യേശുവേ നിൻ മുൻപിലിതാ കുമ്പിടുന്നു ഞാൻ, എൻ നന്ദിയേകുന്നു.
അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മുടെ രക്ഷയ്ക്കായി സ്വന്തം ശരീരത്തിൽ പീഡകൾ ഏറ്റുവാങ്ങി കുരിശിൽ മരിച്ച ഈശോയുടെ പീഡാസഹനങ്ങളെ അവിടുത്തോടൊപ്പം നമുക്കും ധ്യാനിക്കാം.
ഒന്നാം സ്ഥലം. ഈശോ മരണത്തിന് വിധിക്കപ്പെടുന്നു. സ്വന്തം ശിഷ്യനാൽ ഒറ്റിക്കൊടുക്കപ്പെട്ട് പീലാത്തോസിന്റെ കോടതി മുറികളിൽ അന്യായമായി വിധിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്ത ഈശോയെ ഞങ്ങളും പലപ്പോഴും മറ്റുള്ളവരാൽ വിധിക്കപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ അങ്ങേപോലെ അതെല്ലാം സമചിത്തതയോടെ സ്വീകരിക്കുവാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ.
രണ്ടാം സ്ഥലം. ഈശോ കുരിശ് ചുമക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ പാപങ്ങളുടെ ഭാരമേറിയ കുരിശും ചുമന്നുകൊണ്ടാണല്ലോ അങ്ങ് കാൽവരി മലമുകളിലേക്ക് സ്വയം ബലിയാകുവാൻ നടന്നു നീങ്ങിയത്. ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനായി അങ്ങ് നൽകുന്ന സഹനങ്ങളാകുന്ന കുരിശുകളെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മൂന്നാം സ്ഥലം. ഈശോ ഒന്നാം പ്രാവശ്യം വീഴുന്നു. ഞങ്ങളുടെ പാപങ്ങളാകുന്ന കുരിശുകളുടെ ഭാരം താങ്ങാനാവാതെ നിലം പതിച്ച ഈശോയെ, ജീവിതാനുഭവങ്ങളാകുന്ന കുരിശുകളുടെ ഭാരം താങ്ങാനാവാതെ ഞങ്ങൾ നിലത്ത് വീഴുമ്പോൾ കൈപിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ അങ്ങുണ്ട് എന്ന വിശ്വാസത്തോടെ അതിജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
നാലാം സ്ഥലം. ഈശോ വഴിയിൽ വച്ച് മാതാവിനെ കാണുന്നു. ഹൃദയം തകരുന്ന വേദനയോടെ അങ്ങയോടൊപ്പം കാൽവരി കയറിയ പരിശുദ്ധ അമ്മയെ ആശ്വസിപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും അങ്ങയുടെ സന്നിധി അണയുവാനും അവിടുത്തെ തിരുമുൻപിൽ ആശ്വാസം കണ്ടെത്തുവാനും ഞങ്ങളെയും പഠിപ്പിക്കണമേ.
അഞ്ചാം സ്ഥലം. ശിമയോൻ ഈശോയെ സഹായിക്കുന്നു. കുരിശുമായി മുന്നോട്ടു പോവാൻ ആവാത്ത വിധം അവിടുന്ന് തളർന്നപ്പോൾ അങ്ങയെ സഹായിച്ച ശിമയോനെ പോലെ ഞങ്ങളുടെ സഹോദരങ്ങളുടെ വേദനകളെ കാണാനും മനസ്സിലാക്കുവാനും അവർക്കായി കരുണയോടെ ഞങ്ങളുടെ കരങ്ങൾ നീട്ടുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
ആറാം സ്ഥലം. വേറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു.
സ്നേഹത്തൂവാല കൊണ്ടു തുടയ്ക്കാം എന്റെ ഈശോയെ നിൻ പൂമുഖം.
സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം, ഈശോയെ നിന്മാറിൽ ചാർത്താൻ.
ഈശോയെ വധിക്കാനായി കൊണ്ടുപോകുന്ന പടയാളികളെ തള്ളി മാറ്റിക്കൊണ്ട് ഈശോയുടെ തിരുമുഖം സ്വന്തം തൂവാല കൊണ്ട് തുടയ്ക്കാൻ മാത്രം അങ്ങയെ സ്നേഹിച്ച വേറോനിക്കയെ പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാത്തിനേക്കാൾ ഉപരിയായി അങ്ങയെ സ്നേഹിക്കുവാനും എപ്പോഴും ദൈവവിചാരത്തോടെ ആയിരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഏഴാം സ്ഥലം. ഈശോ രണ്ടാം പ്രാവശ്യം വീഴുന്നു. ദൈവഹിതം നിറവേറ്റാൻ തൻ്റെ ശക്തി മുഴുവൻ ആർജിച്ചുകൊണ്ട് വീണ്ടും എഴുന്നേറ്റ് കാൽവരി കയറുന്ന ഈശോയെ, ഞങ്ങളുടെ പാപങ്ങളാകുന്ന ചേറിൽ അകപ്പെട്ട് ഞങ്ങൾ താഴുമ്പോൾ സർവശക്തിയോടും കൂടെ എഴുന്നേൽക്കുവാനും സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
എട്ടാം സ്ഥലം. ഓസ്ലീം സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു. ഭാരമേറിയ കുരിശും ചുമന്നുകൊണ്ടുള്ള യാത്രയിലെ അതികഠിനമായ വേദനകൾക്കിടയിലും സ്വന്തം വേദനകളെ മറന്ന് കൂടെയുള്ളവരെ ആശ്വസിപ്പിച്ച ഈശോയെ, നിസ്സഹായരും വേദന അനുഭവിക്കുന്നവരുമായ ഞങ്ങളുടെ സഹോദരങ്ങളെ കാണാനും അവരുടെ കണ്ണീരിൽ ആശ്വാസമാകുവാനുമുള്ള കൃപ ഞങ്ങൾക്കും നൽകണമേ.
ഒമ്പതാം സ്ഥലം. ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു. ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമാവാനായി സ്വയം യാഗമായി തീർന്ന ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ പാപം വഴി അങ്ങേ സ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്ന അവസരങ്ങളിൽ പശ്ചാത്തപിക്കുന്ന ഹൃദയത്തോടെ അങ്ങേ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ.
10-ാം സ്ഥലം. ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു. വിശുദ്ധിയുടെ പുണ്യവസ്ത്രം ഞങ്ങൾക്ക് നേടിത്തരുവാനായി പടയാളികളാൽ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ട നാഥ, ഞങ്ങളിലുള്ള എല്ലാ പാപമേഖലകളെയും ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് നേടിത്തന്ന പുണ്യവസ്ത്രം അണിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
11-ാം സ്ഥലം. ഈശോ കുരിശിൽ തറയ്ക്കപ്പെടുന്നു. സഹോദരങ്ങളുടെ നേരെ സഹായഹസ്തം നീട്ടാൻ വിസമ്മതിക്കുന്ന ഞങ്ങളുടെ കൈകളുടെയും ആവശ്യമില്ലാത്തവരിലേക്കും ആവശ്യമില്ലാത്തിടത്തേക്കും സഞ്ചരിക്കുന്ന ഞങ്ങളുടെ പാദങ്ങളുടെയും പരിഹാരമായി കുരിശിൽ തറയ്ക്കപ്പെട്ട ഈശോയെ, ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും വിശുദ്ധമായി കാത്തുസൂക്ഷിക്കുവാനും ഞങ്ങളുടെ വാക്കും പ്രവൃത്തിയും വഴി അകാരണമായി ആരെയും വേദനിപ്പിക്കാതിരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
12-ാം സ്ഥലം. ഈശോ കുരിശിൽ തൂങ്ങി മരിക്കുന്നു. ദൈവഹിതം നിറവേറ്റാനായി സ്വയം സമർപ്പിച്ച് കുരിശിൽ ഞങ്ങൾക്കായി ബലിയായി മാറിയ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവഹിതം തേടാനും അവിടുത്തെ ഹിതത്തിന് പരിശുദ്ധ അമ്മയെപ്പോലെ കീഴ്വഴങ്ങി ജീവിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
നിനക്കായി പിടഞ്ഞിടുന്നു. കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു.
13-ാം സ്ഥലം. ഈശോയുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു. ഹൃദയം തകർന്ന വേദനയോടെ ഈശോയുടെ മൃതദേഹം മടിയിൽ കിടത്തിയ പരിശുദ്ധ അമ്മേ, മക്കളെ ഓർത്ത് വേദനിക്കുന്ന ഞങ്ങളുടെ എല്ലാ അമ്മമാരെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു കഴിയുന്ന സകല മക്കളെയും രക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമേ.
14-ാം സ്ഥലം. ഈശോയെ കല്ലറയിൽ സംസ്കരിക്കുന്നു. തന്റെ പീഡാസഹനങ്ങളിലൂടെ മഹത്വം കൈവരിച്ച ഈശോയെ ഞങ്ങളിലുള്ള എല്ലാ സ്വാർത്ഥമോഹങ്ങളെയും മൂലപാപങ്ങളെയും വിട്ടുപേക്ഷിച്ചുകൊണ്ട് നിത്യനന്മയായ അങ്ങയെ തേടുവാനും നിത്യജീവിതത്തിന് അർഹരാകുവാനും ഞങ്ങളെയും സഹായിക്കണമേ.
യേശുവേ നിൻ മുൻപിലിതാ കുമ്പിടുന്നു ഞാൻ, എൻ നന്ദിയേകുന്നു. ചോരയിൽ നീ മുങ്ങുമ്പോഴും എന്നെയോർത്തല്ലോ, എൻ ജീവൻ കാത്തല്ലോ. ആരാധിച്ചാരാധിച്ചിന്നു ഞാൻ ആത്മാവിൽ ധീരയായി. ആകാശം താഴെ വീണാലും നാഥാ താണു പോകില്ലെൻ മനം.